15 വർഷങ്ങൾക്ക് ശേഷം സംസ്ഥാന school kalolsavam കൊല്ലത്ത് നടക്കുമ്പോൾ ജില്ലയിൽ എത്തുന്നവരെ വരവേൽക്കുന്നത് മൺകുടങ്ങളിൽ വരച്ച മൺമറഞ്ഞ മഹാരഥന്മാരുടെ പ്രതിഷ്ഠാപന കലയാണ്. പതാകത്തറയുടെ നാല് മൂലകളിൽ 5 അടി പൊക്കമുള്ള സ്തൂപങ്ങളിലാണ് രേഖാചിത്രങ്ങൾ മൺകുടങ്ങളിൽ സ്ഥാപിക്കുന്നത്. 24 മൺകുടങ്ങളുടെ ഇരുവശത്തുമായി 44 മൺമറഞ്ഞുപോയ മഹാരഥന്മാരുടെ ചിത്രങ്ങളാണ് വരച്ചിരിക്കുന്നത്. കവി ONV Kurup മുതൽ അടുത്ത കാലത്ത് വിട പറഞ്ഞ ചലച്ചിത്ര താരം കുണ്ടറ ജോണി വരെ കലോത്സവ നഗരിയിൽ കാഴ്ചക്കാരാകുന്നുണ്ട്. ഒപ്പം കുട്ടികളുടെ പ്രതീകാത്മക രൂപങ്ങളും വരച്ചിട്ടുണ്ട്. തിരുനല്ലൂർ കരുണാകരൻ, KP അപ്പൻ, കാക്കനാടൻ, O Madhavan, ചലച്ചിത്ര താരം ജയൻ, K Ravindranathan Nair, G Devarajan, Raveendran തുടങ്ങി മൺമറഞ്ഞുപോയ മഹാരഥന്മാരുടെ ചിത്രങ്ങളാണ് പ്രധാന വേദിക്ക് സമീപമുള്ള പതാകത്തറയിൽ സ്ഥാപിക്കുന്നത്. ചിത്രകാരൻ ആശ്രാമം സന്തോഷിന്റെ നേതൃത്വത്തിലാണ് ചിത്രങ്ങൾ ഒരുക്കുന്നത്. ചിത്രകലയിൽ ബിരുദാനന്തര ബിരുദവും സംസ്ഥാന സർക്കാരിന്റെ ഫെലോഷിപ്പും നേടിയ ആശ്രാമം സ്വദേശി റോഷൻ, ചിത്രകലയിൽ ബിരുദാനന്തര ബിരുദവും ലളിതകലാ അക്കാദമി പുരസ്കാര ജേതാവുമായ സാദ്സ്വാമി മങ്ങാട്, SN trust സ്കൂളിലെ വിദ്യാർത്ഥിയും ചിത്രകലയിൽ സ്കൂൾ ബാലപ്രതിഭയുമായ ഗോപി കണ്ണൻ എന്നിവർ ചേർന്നാണ് മൺകുടത്തിൽ മൺമറഞ്ഞുപോയ മഹാരഥന്മാരുടെ ചിത്രങ്ങൾ വരയ്ക്കുന്നത്.
സംസ്ഥാന സ്കൂൾ യുവജനോത്സവം 15 വർഷത്തിന് ശേഷമാണ് കൊല്ലത്ത് വരുന്നത്. ഏഷ്യയിലെ ഏറ്റവും വലിയ കൗമാര കലോത്സവമാണ് ഈ സ്കൂൾ യുവജനോത്സവം. അപ്പോൾ ഈ യുവജനോത്സവത്തിൽ കൊല്ലത്ത് ആലോചിച്ചപ്പോൾ ഇതിൻ്റെ സംഘാടക സമിതി കമ്മിറ്റിയിലെ റിസപ്ഷൻ കമ്മിറ്റിക്കാർ, സ്വീകരണ കമ്മിറ്റിക്കാർ മെയിനായിട്ട് ഇതിൻ്റെ പതാക ഉയർത്തുന്ന സ്ഥലത്ത് ഒരു ആർട്ട് വർക്ക് ചെയ്യണമെന്ന് നമ്മളോട് ആവശ്യപ്പെട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഈ സംരംഭം ഏറ്റെടുക്കുകയായിരുന്നു. അങ്ങനെയാണ് ഈ കൊല്ലത്തിൻ്റെ മൺമറഞ്ഞ മഹാരഥന്മാരുടെ 44 രേഖാചിത്രങ്ങൾ മൺകുടത്തിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. ഇത് വ്യത്യസ്തമായൊരു ആശയവും വ്യത്യസ്തമായ ഒരു രചനാരീതിയുമാണ്.
3-ാം തീയതി വൈകിട്ടോടെ ശില്പങ്ങൾ പതാകത്തറയിൽ സ്ഥാപിക്കും. Zee Malayalam News, Kollam.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.